Hello guys, welcome back to
Welcome to
Vibes. ആ tomteenavibes. Okay, അപ്പൊ നമ്മുടെ പുതിയ, അയ്യോ എന്നെ കൊല്ലല്ലേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞേ. ഓ ഓ നമ്മള് ആ ഓക്കെ, നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്.
പുതിയ വീടിക്ക് സാധനം കാണും.
എവിടെ പോണേ?
നമ്മളെ നമ്മളെ
നമ്മളിന്ന് എവിടെ പോണേ? എവിടെ പോണേ?
ലുലുമള്ളിൽ പാറ്റിപ്പോണ് പഴം മേടിക്കാൻ പോണു.
ലുലുമാളിലോ? അല്ല, പാർക്കിലൊന്നും അല്ല പോണത്. ഇന്ന് ഇന്ന് വോട്ട് ചെയ്യണ ദിവസമാണ്. ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച, ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഇന്ന് വോട്ട് ചെയ്യണ ദിവസമാണ്. അപ്പൊ നമ്മള് വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആരാ? ടോഞ്ചപ്പ വോട്ട് ചെയ്ത്. എൻ്റെ വോട്ട് കൊച്ചിയിലാണ്. അപ്പൊ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി കൊച്ചിയിലേക്ക്, ഓ എൻ്റെ മുടി എന്നെ കൊല്ലല്ലേ, വോട്ട് ചെയ്യാൻ വേണ്ടി കൊച്ചിയിലേക്ക് പോകാൻ പോണേണ്. അപ്പൊ നമ്മളിന്ന് കൂടെ കുറച്ച് ആൾക്കാരെയും കൂടി കൊണ്ട്, ഇതാരാ ഇത്? ഇതാരാ ഈ വന്നേക്കുന്നേ? ഏ ഇത്താക്കുവാ? എൻ്റെ അമ്മ ഇത് വീടല്ലേ? അപ്പൊ ദേ വീട്ടിലേക്ക് പോവാ. അപ്പൊ കൊറേ ദിവസമായി അപ്പൂനെ അമ്മൂനെയും കൊച്ചിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞോണ്ടിരിക്കണേ. അപ്പൊ ഇന്നാണ് ഇപ്പൊ അതിനൊരു ദിവസം ഒത്തേക്കുന്നത്. അപ്പൊ ഇന്ന് നാളെ ശനി ഞായറായതുകൊണ്ട് പോയാൽ അവധിയാണ്. അപ്പൊ അതും കൂടി കൂടി നമ്മള് വീട്ടിൽ പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാൻ പോവാണ്. ഇനി ബാക്കി കപ്പൽ കാണാം, ട്രെയിൻ കാണാം, പ്ലെയിൻ കാണാം, എന്തൊക്കെ കാണാം. ഏ അപ്പൂന് കാണാ കപ്പല്
കപ്പലിൽ കയറണം.
കേറണോ? ആ കേറ്റാം നമുക്ക്. ഇത് നമ്മുടെ ഇത്താക്കു വരുന്നുണ്ട്. സാറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ ഇത്താക്കും മമ്മിയും ഡാഡിയും മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. നേരാ ഇത്താക്കു അവിടെ ആരൊക്കെ കാറി കയറാൻ പോണത് ഇവിടത്തെ?
വോട്ട് ചെയ്യുക എന്നുള്ളത് വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ രക്തത്തിലുള്ളതാണ്. അത് എവിടെയായാലും നമ്മുടെ ഭാര്യമാരെ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കണം അല്ലേ? പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടിക്കല്ല അവർ വോട്ട് ചെയ്യാൻ പോണെന്ന് മാത്രം.
അതുകൊണ്ട് വാ അതുകൊണ്ട് അതുകൊണ്ട് ഭാര്യേനെ വോട്ട് ചെയ്യാൻ കൊണ്ടുപോണേ മണി നാലായി.
അത് മാത്രം.
അവിടെ ചെല്ലുമ്പോ മിക്കവാറും പോളിംഗ് ബൂത്ത് അടച്ചു എന്നുള്ള കാണാതിരുന്നാ മതി. മിക്കവാറും എന്നെ ടി വിയിൽ കാണാൻ പറ്റും. എന്നെ ടി വിയിൽ കാണാൻ പറ്റുന്ന വെച്ചാൽ ലാസ്റ്റ് സമയത്ത് ഓടി വന്ന് വോട്ട് ചെയ്യാൻ വന്നവർ എന്ന് പറഞ്ഞ വീഡിയോയിൽ കാണിക്കുമല്ലോ. അപ്പൊ അങ്ങനെ കാണിക്കും മിക്കവാറും. ആ കൂട്ടത്തിൽ എന്നെ ദേ ഒരാ ഹലോ ആരേത് എവിടെ പോവാ? ഹലോ ഹലോ സാറേ, ഇത്താക്കോ ആ വണ്ടി ഓടിച്ച് പോകാൻ പോണോ? ഹലോ ഹലോ എവിടെ പോവാണ് ഇത്താക്കോ? ദേ കാണിച്ചു തരാൻ പോയത് വേറൊരു കൂട്ടമുണ്ടോ. അത് ഇത്താക്കു അതിൻ്റെ ഇടയിൽ വന്ന് പെട്ട്. ഇവിടെ നമ്മുടെ ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും പാലക്കാടത്തെ ചൂടിനെ പറ്റിയൊക്കെ പറയുന്നത്, നമ്മുടെ നാട്ടിലെ ചൂടെന്ന് പറഞ്ഞാലും ഒട്ടും സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അതിപ്പോഴും നിങ്ങൾ ജോഹുവിൻ്റെ മുഖം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ജോഹുവിന് ഈ ചൂടിൻ്റെയൊക്കെ ഇത് വന്നിട്ട് ഒരു അലർജി വന്നിട്ടാണ് ജോഹുവിൻ്റെ ഫേസിൽ നിറയെ ഒരു തരം റെഡ് കളർ കുരുക്കളൊക്കെ വന്നത്. ഇത് കണ്ട, ഇത് നമ്മുടെ പറമ്പിൽ നമ്മൾ വാഴ കൃഷി ചെയ്തതായിരുന്നു. കണ്ടാൽ ഇത് വെച്ചവർക്ക് സഹിക്കില്ലെന്ന് മാത്രമല്ല ആർക്കും സഹിക്കില്ല അതേ അവസ്ഥ. ഇതെല്ലാം ഏത്തവാഴയായിരുന്നു. വാഴയുടെ കൊലയുടെ ഒക്കെ അവസ്ഥ കണ്ട, ഇത്രയൊക്കെ ഉള്ളൂ വലിപ്പം. ജാതിക്കായും എല്ലാം ആവാതെ വീണ് പോവാണ്. അതുപോലെ തന്നെ അതേ വാഴ ഇങ്ങനെ ഒടിഞ്ഞാണ് നിൽക്കുന്നത്.
എല്ലാം പോയില്ല.
ഇത് കണ്ട,
ഞാൻ നട്ട എല്ലാ ഞാൻ പിടിപ്പിച്ച എല്ലാ വാഴയും പോയില്ല. ദൈവമേ, എന്റെ കാശ് ദൈവമേ.
ഇത് ഡാഡി അല്ലെങ്കിൽ അത് വെച്ചവരെ പറയുന്നെങ്കിൽ ഒരർത്ഥമുണ്ട്. തോന എന്താ ഉദ്ദേശിച്ചത്? കവി എന്താ ഉദ്ദേശിച്ചത്?
ഞാനിപ്പോഴാണ് പറമ്പ് വന്ന് നോക്കണ തന്നെ.
ആ തോന ഈ വാഴ ഇത്ര വീണ് കിടക്കണത് ഇപ്പോഴാ തോനെ കാണും. തോന ഓർക്കുമ്പോ എല്ലാ ദിവസവും പഴംപൊരി കിട്ടുന്നുണ്ട്, അതുപോലെ പഴം പുഴുങ്ങി കൊടുക്കുന്നുണ്ട്, ഏത്തപ്പഴം, ആ വാട്ടപ്പഴം, ഏത്തപ്പഴം തിന്നിട്ട് വേണ്ട, ഏത്തപ്പഴം തിന്നിട്ട് വേണ്ട.
അത് വാട്ടപ്പഴം, അത് വാട്ടപ്പഴം. ഇതൊക്കെ കള്ള്
എന്ത് ജോങ്കുടു ഇത്? ജോങ്കുടുവിന്റെ മുഖം കണ്ട? എന്നിട്ടാണ് ജോങ്കുടു പിന്നെയും ഈ വെയിലത്തേക്ക് ഓടണേ. ഇവിടെ വാ ജോഹു, വാ, പോ, ഞങ്ങള് പോവാണ്, വാ.
എന്തോരം നടുവ്.
എന്നാ അവിടെ നിന്നോട്ടെ, എന്നാ മമ്മിക്ക് കൂട്ടായിട്ട് അവിടെ നിന്നോ. അമ്മ വരണ്ടാ?
ഇതൊക്കെ കല്ല് കാണിച്ചു കൊടുത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് കുടിക്കാൻ വേണ്ടി കള്ള് തന്നെ വേണ്ട.
അമ്മ വരണ്ടാ?
ഇവിടെ കള്ളുണ്ട്, അവിടെ കള്ളുണ്ട്.
ഇതാണ് ചെത്തുക കുടിക്കുക,
സെറ്റായത് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറിയാ മതി പറക്കാനായിട്ട്. ജസ്റ്റ് കയറാ, എടുക്ക, ജസ്റ്റ് കയറാ, എടുക്ക.
പറിക്കാനാ? പെറുക്ക. കള്ള് ദേ ഇപ്പൊ ആ ചേട്ടൻ വരാൻ സമയം ആവണേ ഉള്ളൂ കേട്ടാ. കള്ള് ദേ ഊറി വന്ന് നിക്കുന്നു.
പാട്ട്
പാർക്ക്, ആ പാർക്കിലാണോ നിങ്ങൾ പോണേ? ഓക്കെ, നിങ്ങളെന്നാ ആ പാർക്കിൽ പോക്കോ, ഞങ്ങൾ വേറെ പാർക്കിൽ പോവാം. ഓക്കെ ബൈ, നിങ്ങൾ ഈ പാർക്കിൽ പൊക്കോളൂ.
ഇല്ല.
അമ്മ ഏത് പാർക്കിലാ പോണേ? അമ്മുനെ നോക്കാന്നൊക്കെ അല്ലേ ശാലുമേമനോട് പറഞ്ഞത്? എല്ലാരും അനുവാദമൊക്കെ മേടിച്ചിട്ടാണ് പോണേ. ഇനി അനുവാദം മേടിക്കാൻ ഡാഡിനെ കാണണം. ശാലുമേമനോടും അഞ്ചപ്പനോടൊക്കെ അനുവാദം ചോദിച്ചിട്ടാണ് പിള്ളേർ പോണത് എവിടേക്കെങ്കിലും. വളരെ നല്ല മക്കളാണ്. ദേ ഇതെടുത്ത് വെക്ക്, ഡിക്കി തുറക്ക്. ഈ ഈ കൊല മുഴുവൻ ഇത് നമുക്ക് അവിടെ കൊണ്ടുപോയി ഇനി വറുത്ത് വറുത്ത് തിന്നാം, പുഴുങ്ങി തിന്നാം.
ആ കായ്ക്കല കാണിച്ചു കൊടുക്ക്.
നല്ല നാടൻ കായാണ്. എടി എടുത്ത് കൊണ്ട് കാറിൽ വെക്കാമോ?
ഒരു പട്ടിക്കും വേണ്ടാത്ത കായ്ക്കൊല.
ഇത് മാടിപ്പഴുത്ത കുറെ കായകള് അതെന്റെ കയ്യിലുണ്ട്. ഇവളെന്താ മദാമയോ? ഇവളുടെ മുടിയുടെ കളർ കണ്ടോ? ഓക്കെ കേറിക്കോ. ഞാനാ അയ്യോ ഇതെല്ലാം എടുക്കണ്ടേ? ആ ഇവിടെ വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ദേ ഇതും വെക്ക്. അമ്മ ഈ കവർ എടുത്ത് കൊടുക്ക്. അയ്യോ ഒരു തലേണ എടുത്ത് വെക്കായിരുന്നു. അപ്പൊ തന്നെ ഉറങ്ങും സാർമാര്. ആ ബാഗും കൂടി എടുത്ത് വെക്കിട്ടോട്ടെ എന്റെ ലാപ്പ.
എന്താ ഇത്രയും ബാഗ് നീ പ- പത്ത് ദിവസം കേൾക്കാൻ പോണ അവിടെ?
അത് ഈ പിള്ളേരെ ആകെ ഒരു ബാഗല്ലേ എടുത്തുള്ളൂ, മറ്റേനകത്ത് എന്റെ ലാപ്പ. ഇത്താക്കു ടാറ്റാ ടാറ്റ. ഇത് ഇത്താക്കുവിന് എന്താ അപകടം മണത്തിട്ടുണ്ട്. ഇത്താക്കു അതാണ് നോക്കണത്. ഇത്താക്കു ടാറ്റാ. ഇത് ഇതുവരെ കേറിയില്ലേ? ഇവിടെ നിക്ക്, അവിടെ നിക്ക്. ചെരുപ്പ് മോളിന്ന് കിട്ടി. മറ്റേ ചെരുപ്പ് ലൂസ് അതിട്ട് വല്ലോടെ അലമാരിയുടെ പൊക്കത്തിരുന്നേ, അതിന്ന് എടുത്തേ. കടിക്കല്ലേ വായല, ആ മുത്ത് വായല് പോ. ദേ അമ്മ ബായിന്ന്, അമ്മ ബായിന്ന് എന്നാ തിരിച്ചു തന്നെ ഒരു ഉമ്മ കൊടുക്ക്. ഇവ ഈ കണക്കിന് ഇവള് അയർലൻഡിലെങ്ങാനും പോയാല്. എടി അമ്മ ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. പ്ലേയിങ് കിസ്സാ. എടി ആന്റിക്കും കൊടുക്ക്. ആ പാല് മേടിക്ക്, കുപ്പി കൊടുക്ക്. കമത്തി പിടിക്കില്ലേ അമ്മോ, കുപ്പി പാല് താഴെ പോ. കുപ്പി താക്കു എടുത്തോണ്ട് കിടപ്പുണ്ടായില്ല.
പാലും പൊക്കി പിടിച്ചോണ്ടിരിക്കണേ.
എനിക്ക്
ആ ഉറക്കം വരുമല്ലോ തലോണ കണ്ടതുകൊണ്ട്. തലേണ എടുത്ത് വെച്ചേക്കണേണ്. അപ്പൊ ജോ അപ്പൊ അവിടെ ഇരിക്കും, സീറ്റ് ബെൽറ്റ് ഇടണം. ആബേലും ഇല്ല, അതുകൊണ്ട് ആബേലുന്റെ സ്ഥലം ജോങ്കുട് കൈയടക്കി. ആ ഇരിക്കി ഇരിക്കി പോണ്ടാ.
വന്നിട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്
പിന്നെ അതുകൊണ്ടാണ്ടേ
നിക്ക് നിക്ക് സംസാരിക്കട്ടെ.
നിങ്ങളെ പോണേ.
വോട്ട് ചെയ്യാൻ ഞാൻ വോട്ട് ചെയ്യാൻ പോണ, ഇവരെ അങ്ങോട്ട് കൊണ്ടുപോണതാ വീട്ടിലേക്ക്. നാടിനോട് പറഞ്ഞേ, ഏ നാടി പോവാണ, തിരിച്ചു പോയിരുന്നാ.
പോയി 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 കൊടാ.
അമ്മ പറ പൊക്കോളാനാ പറഞ്ഞേന്നോണ്ട് അവിടെ പോയിരുന്ന്. ആറു മണി വരെ ഇല്ലേ വോട്ട്? ആ ഓക്കെ പോണ്ടാ, ആള് നോക്കണില്ല. ശരി എന്നാ. അമ്മ നാടി തിരിച്ചവിടെ പോയിരുന്ന ഡാഡി എലക്ഷന്റെ
എവിടെ പോലീസ്? എവിടെ പോലീസ്?
ഇത് കോൺഗ്രസ്സുകാരാണ് ഇവിടെ ഇരിക്കണത്.
എവിടെ
ഹൃദയത്തിൽ ഹൈബി, അപ്പുറത്ത്
എവിടെയാ പോലീസ്?
ഒരെണ്ണമാണ് മേടിച്ചാ എല്ലാവർക്കും ഉണ്ട് അതിനകത്ത്. മൂന്നെണ്ണം. അന്ന് വെയിറ്റ്. നാലെണ്ണം വാങ്ങി. നിങ്ങളത് പോണ്ടിട്ടാണേ.
ദേ ലിജോ മിഠായി മേടിക്കാൻ പോയേക്കണേ.
അതെ, ഇന്ന് വാങ്ങിക്കാൻ വേണേ. അപ്പൊ എവിടേക്ക് പോണ നിങ്ങള്?
എനിക്കാണ് വിൻഡോ സീറ്റ്.
ഞാൻ അതന്നാ.
നാളെ കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറയടി.
നിങ്ങൾ വെള്ളിലാണ്
ആ അതെടുത്ത് വെച്ചേക്കാം. ആ ബെല്ല് ഞാൻ കൊടുത്തോളാം. ആ എല്ലാവർക്കും ആ ബെല്ല് കൊടുക്കണോട്ടോ പറഞ്ഞ.
കിട്ടിയതാ.
ആ ജോഹു പിടിച്ചോ. ആ നാളെ കഴിഞ്ഞ് വരുള്ളൂ കേട്ടാ.
എനിക്കിതാ.
ആ ആ
ആ ഓക്കെ. ടാറ്റോട് ടാറ്റോട്.
അബലുമില്ലല്ലോ. ഉണ്ട്.
ദേ ലിജോ പേപ്പൻ ടാറ്റ കൊടുത്താ.
ഇല്ല.
ആ നല്ല ആൾക്കാരാണ് നിങ്ങള്, നിങ്ങള് നല്ല ആൾക്കാരാണ്. ഇപ്പൊ സമയം ഒന്ന് കാണിച്ചേ, നാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. ഈ സാറ് ചേട്ടൻ എന്നെ കൊണ്ടുപോയി വോട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞ പോണതാ പോക്കാണ്. ഇനി I D card ഉണ്ടോന്ന് പേഴ്സിൽ നോക്കണം. എടി അമ്മു, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ അമ്മു? പറ്റുമോ? ആർക്ക് വോട്ട് ചെയ്യണ്ടേ ജോഹു പറ. ആർക്ക്? ഏ നിനക്ക് വോട്ട് ചെയ്യണ?
ചേച്ചിക്ക് വോട്ട് ചെയ്യണോ ചേട്ടന് വോട്ട് ചെയ്യണോ?
ചേച്ചിക്ക് ചെയ്യണ ചേട്ടന് ചെയ്യണ?
കിട്ടി.
ജോഹുന് ചെയ്യാനാണ് ജോഹു പറയണത്.
എനിക്ക് എനിക്ക്
എവിടെയൊക്കെ തിരക്ക് നോക്കിയത്.
അപ്പൊ ആ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. ഇതൊരു പോളിംഗ് ബൂത്താണ്.
ഇവിടെയാണ് പോലീസ്.
വളരെ എന്താ വളരെ വളരെയധികം പോളിംഗ് ശതമാനമുള്ള ഒരു എലക്ഷൻ ആയിരിക്കും ഇതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇവിടെയാണ് പോലീസ്. എവിടെയാ പോലീസ്?
ഇതാണ് ടീനാമ്മയുടെ വീട്. അങ്ങോട്ട് പോയപ്പോ നമ്മൾ ആബേലുവിനെ പൊക്കി എടുത്തോണ്ട് പോയി. അത് ഇവര് കണ്ടിട്ടില്ല. കണ്ടേ, ഇഷ്ടമായ ടീനാമ്മയുടെ വീട് ഇഷ്ടായ അപ്പു? കണ്ടില്ലല്ലോ അതിന്. ഇടി അമ്മു കടയുണ്ടാ നോക്കിയതേ, അവിടെ കടയുണ്ട് കണ്ടാ.
ഇതാണ് ദേ ടീനാമ്മയുടെ വീട്ടില് കണ്ടോ, ആ ചെങ്കൊടി പാറണേണ്, ചെങ്കൊടി താമര ഒക്കെ ഉണ്ട് കണ്ടോ. നമ്മുടെ ജംഗ്ഷനില് ഇതെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് വിരിഞ്ഞ് നിക്കണേ. ഷൈൻ ടീച്ചറും ഹൈബീഡനും എല്ലാരും ഉണ്ട് ഇവിടെ.
അമ്മാമ്മയല്ല, അത് മേസി അമ്മാമ്മ. ഇതാണ് അമ്മാമ്മ.
ആ അതെ, അമ്മാമ്മ വന്നിട്ടുണ്ട് തുറക്കാൻ. അയ്യോ
അമ്മാമ്മന്റെ ഷൂ എടക്ക്.
ദേ ആരൊക്കെയെന്ന് നോക്കിയേ.
അല്ല, ഇറങ്ങിട്ട് വാ, വെള്ളം കുടിച്ചിട്ട് വാ.
അത് കുഴപ്പമില്ല. വയറിപ്പോ എന്തായാലും വയറ് ഇതാവും.
എന്ത് ദൈവം, അപ്പൊ എവിടെയാണ് വന്നേക്കണ? പള്ളുരുത്തിയിലാണോ? അമ്മാമ്മയുടെ വീട്ടിലാണോ? വന്നില്ലേ? വാ.
ഈ സീറ്റ് ഒന്ന് നോക്കിയേ.
അന്നാ ചുന്ദരി വാടി, എന്നോ ചുന്ദരി വാ.
ഈ ആബേലിന്റെ ഡ്രസ് എവിടെ? ആബേലിന്റെ പാന്റ്,
തണുത്തിരിക്കണ ഈ കൊച്ച്.
മിഠായി കൊടുക്കണേ. ആ പോ വണ്ടി കേറ്. വാ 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 ഇവിടെ വാ. ദേ അപ്പച്ചി ഇവനും കൂടി കൊടുക്ക. ആ ഓക്കെ, കിട്ടിയാ? ഹാപ്പി ആയാ?
റെഡും കൂടി തന്നെ.
ഇനി എന്താ?
റെഡ് അമ്മാമ്മക്ക്. ആ ടീനാമ പിടിച്ചോട്ടാ.
ആ ഓക്കെ, എല്ലാരും കാറി കേറ്. അതാണ് ഞണ്ട്. ഞണ്ട് കണ്ട? അതേ ഞണ്ട് അനങ്ങണ കണ്ട.
രണ്ടിന്
വലിയ ചെമ്മീൻ കണ്ട.
രണ്ടിന്
ആ, വാ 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 വാ, നടക്ക്.
എന്താ വില?
ചെമ്മീന് ഇവർക്ക് തിന്നാൻ പാടില്ല. ആ ടോന് തിന്നാൻ, ടോനും പോയി ചോദിക്കും വിലയൊക്കെ.
ഞാൻ പറഞ്ഞില്ല അത്.
ദേ, ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ ഇനി മീനുണ്ടാവും.
ആ ഷിപ്പ് കണ്ട.
ഇതൊക്കെ മറ്റേ ഷിപ്പാടി, ഇത് യാത്ര ചെയ്യണതല്ല.
ആ
മറ്റേ ഇതാണ് കണ്ടെയ്നറിൽ ഇരിക്കണ. കടലല്ലേ തിന്നത്?
എങ്ങനെയുണ്ട് അമ്മു? അമ്മു എങ്ങനെയുണ്ട്? അപ്പൂന് ഇഷ്ടായാ?
ഒന്ന് വെച്ചപ്പോ തന്നെ വേണ്ട, അത് മതി.
ഇത് ഞങ്ങൾ ഫോറൻ മാളിൽ പോയതുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മുടെ ഈ ഗെയിമില്ലേ, അതിൽ കയറ്റി. ഇത് ശരിക്കും ഒരു ഡൈനോസറിൻ്റെ ഒരു സംഭവമായിരുന്നു. ജോഹുവിന് പേടിയായിട്ട് വയ്യായിരുന്നു. കാര്യം ഞങ്ങളിത് കാണാത്ത കാരണം ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഇതിൻ്റെ ഇത് എന്തോരം ഉണ്ടെന്നുള്ളത്. ജോഹു ഇത് കുറച്ച് കഴിയുമ്പോൾ നിർത്തി, കാരണം ജോഹു പേടിച്ച് കരഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ ഇതിൽ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ഇത് ശരിക്കും പേടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ജോഹു ഉണ്ട്, ആബേലും ഉണ്ട്, ഇത് അപ്പൂസുണ്ട്. ആബേലും അപ്പൂസും കൂടി ഒരുമിച്ച് എൻജോയ് ചെയ്തു കേട്ടോ.
അവിടെ ഇരുന്ന് ഇപ്പൊ ഇരിക്കാം. അവിടെ ഇരുന്നാ
ആ സമയത്ത് ഇട്ട് കൊടുത്തോണ്ടിരുന്നാലും അത് വീണോളൂ.
എണ്ണം വീണുള്ളൂ.
ആ, ഇനി അപ്പൊ വരുന്നു, ഇനി അപ്പൊ വരുന്നു.
അമ്മു ഇവിടെ വാ.
അയ്യോ, അവര് ഒരറ്റത്ത് അവര് നടുക്കിട്, എന്നാലല്ലേ അത് വീഴുള്ളൂ.
ആ ടിക്കറ്റ് ഉണ്ടാവും.
മറക്കിട്, വേഗം മറക്കിട്, വേഗം മറക്കിട്, വേഗം മറക്കിട്.
നേരത്തേക്ക് വർക്ക് ചെയ്യണം.